എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Remi George Thomas, consultant nephrologist, Meditrina Hospital, Kollam. നമ്മളിപ്പം മിസ് സൗമ്യ, 34 വയസ്സുകാരിയായ സൗമ്യയുടെ കഥയാണ് പറയുന്നത്. പുള്ളിക്കാരത്തി ഒരു വൃക്ക രോഗിയാണ്. സൗമ്യയുടെ ഒരു സ്റ്റോറി ന്യൂസ് പേപ്പറിൽ കണ്ടിട്ട് അവരുടെ അമ്മ വൃക്ക ദാനം ചെയ്യാൻ വില്ലിങ് ആണ്. പക്ഷെ അവർക്ക് പൈസയുടെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അവർക്കത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സ്റ്റോറി ന്യൂസ് പേപ്പറിൽ കണ്ടിട്ടാണ് ഞാനത് നമ്മുടെ MD and CEO doctor Pratap സാറുമായിട്ടും മഞ്ജു മാഡുമായിട്ടും സംസാരിച്ചിട്ട് അത് നമുക്കിവിടെ മെഡിട്രീനയിൽ തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അവരുടെ സൈഡിൽ നിന്നൊരു ഉറപ്പ് കിട്ടിയതിന് ശേഷം നമ്മൾ പേഷ്യൻറ്റിനെ അപ്രോച്ച് ചെയ്തു. എന്നിട്ട് പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വരികയാണ് ചെയ്തത്. പേഷ്യൻ്റ് വന്നപ്പം അവർ ഓൾറെഡി ഡയാലിസിസിലാണ്. ആഴ്ചയിൽ 2 തവണ ഡയാലിസിസ് ചെയ്യുന്നു. ക്രിയാറ്റിനിൻ 14 ആണ്. പേഷ്യൻ്റെ ഒരു ജനറൽ ഹെൽത്ത് മോശമായിരുന്നു. അപ്പം നമ്മൾ സ്ലോലി അവരുടെ ഡയാലിസിസ് ഇങ്ങോട്ട് മാറ്റുകയും സൈഡ് ബൈ സൈഡ് ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്യുകയും ചെയ്തു. അപ്പം ഇൻവെസ്റ്റിഗേഷൻസിൽ അമ്മ ഒരു നല്ല മാച്ചായിട്ട് തന്നെയാണ് കണ്ടത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ട്രാൻസ്പ്ലാന്റിന് വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഈ പൈസയുടെ കാര്യങ്ങൾ അവരെ വളരെ അലട്ടി. അപ്പം മാനേജ്മെൻറ്റ് പിന്നെയും അത് സഹായിച്ചു തന്നു. ഓൾമോസ്റ്റ് 12 ലാക്സ് റുപ്പീസ് മെഡിട്രീനയുടെ മാനേജ്മെൻറ്റ് അവർ ചാരിറ്റബിൾ ഫൗണ്ടേഷനിൽ നിന്ന് ഈ ഒരു കേസിന് വേണ്ടി മാറ്റിവെക്കുകയും അങ്ങനെ നമുക്ക് സൗമ്യയ്ക്ക് ഈ kidney transplantation surgery പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ജൂൺ 1-ാം തീയതിയാണ് നമ്മൾ kidney ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. പുള്ളിക്കാരത്തേക്ക് നല്ല റെസ്പോൺസ് ഉണ്ട്. നല്ല യൂറിൻ വരാൻ തുടങ്ങി, നല്ല ഡയാലിസിസ് പൂർണ്ണമായിട്ട് നിന്നു. പേഷ്യൻ്റെ ക്രിയാറ്റിൻ ഇപ്പം നോർമലായി 1.11 milligram per decilitre ആയിട്ടുണ്ട്. സോ എല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ട് എല്ലാവരുടെയും നല്ല മനസ്സുകൊണ്ടും നമുക്ക് ഈ ഒരു kidney ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ സക്സസ്ഫുൾ ആയിട്ട് സാധിച്ചു. സൗമ്യയ്ക്ക് അതൊരു പുതിയ ജീവിതത്തിലോട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചു.
എൻ്റെ മോളെ പേര് സൗമ്യ എന്നാണ്. അവൾക്ക് 37 വയസ്സാണ് ആയത്. 2 വർഷം കഴിഞ്ഞ് kidney ക്ക് അസുഖമാണ്. മെഡിക്കൽ കോളേജിലെ ചികിത്സയായിരുന്നു. ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞ് കടക്കായിരുന്നു ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും ഞാൻ വൃക്ക കൊടുക്കാമെന്ന് പറഞ്ഞ് അതിനുള്ള സാമ്പത്തിക ശേഷി ഞങ്ങൾക്കില്ല. അങ്ങനെ ഞങ്ങൾ പത്രത്തിലിട്ട് മെട്രീന ഹോസ്പിറ്റലിൽ നിന്ന് റെമി സാർ ഞങ്ങളെ വിളിച്ച് അങ്ങനെ ഞങ്ങളിവിടെ വന്ന് 12.5 ലക്ഷം രൂപ ഇവിടുത്തെ നിന്നുണ്ട് ആശുപത്രിയിൽ. ഞങ്ങളോട് ഓപ്പറേഷത്തിന് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് എല്ലാ ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും സ്റ്റാഫുകളും എല്ലാവരും ഞങ്ങൾക്ക് നല്ല പ്രോത്സാഹനമാണ് തന്നത്. അവളെ കൊച്ചിനെ അവളെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി 10 വർഷം കഴിഞ്ഞു. ഒരു കൊച്ചിനാണെങ്കിൽ ഭിന്നശേഷിയുള്ള കൊച്ചാണ്. ഞങ്ങളൊരു വിധത്തിൽ ജീവിച്ചു പോകുന്നതാണ്. തൊഴിലുറപ്പിനൊക്കെ പോയി. അപ്പോഴാണ് അസുഖം വന്നത്. ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവളെ അച്ഛനാണെങ്കിൽ കൂലി വരെയാണ് ജീവിക്കുന്നത്. എന്നും ഒന്നും പോവാനൊന്നും വയ്യ, നടു വയ്യാത്തതാണ്. രണ്ട് കൊച്ചുങ്ങളുണ്ട്. ഒരാൾ 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുന്നു, ഒരാൾ 7ാം ക്ലാസ് പഠിക്കുന്നു. പിന്നെ ഇപ്പോഴും അവർ നമ്മളും കൂടെ ഇറങ്ങിപ്പോയി, ഞാനും അവളും കൂടെ തൊഴിലുറപ്പിന് പോയി ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം അവൾക്ക് വയ്യാതായ ശേഷം എനിക്കും പോകാനൊക്കുന്നില്ല. ആശുപത്രിയിൽ നിന്നും ആശുപത്രി അങ്ങനെ പരസ്യം ചെയ്താണ് സാർ നമ്മളെ വിളിച്ചത്. ഞങ്ങൾ ഇത്രയും സഹായം ചെയ്തു തന്ന റിമി സാറിനും ഈ മെട്രീന ഹോസ്പിറ്റലിലുള്ള സ്റ്റാഫുകൾക്കും എല്ലാവർക്കും ഞങ്ങളെ നന്ദി രേഖപ്പെടുത്തുക.
സ്റ്റാഫ് എല്ലാ കാര്യത്തിനും നിന്ന എല്ലാ സ്റ്റാഫുകൾക്കും റിമി സാറിനും എല്ലാ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ ഇത്രയും സഹായം പ്രതീക്ഷിച്ചില്ല. നല്ല സഹായമാണ് നമുക്ക് കിട്ടിയത്.
ICയിലൊക്കെ നല്ല കെയറായിരുന്നു ഞങ്ങൾക്ക് തന്നത്.
കെയറായിരുന്നു.
ഞങ്ങളെല്ലാം കൊണ്ടും സന്തോഷിക്കുന്നു.
ഇവിടെ നല്ല രീതിയിൽ തന്നെ നമ്മളെ കൈകാര്യം ചെയ്തതും നമുക്ക് നല്ല ഫുഡ് തന്നതും എല്ലാം ദൈവം കഴിഞ്ഞ് നമുക്ക് റിമി സാറാണ് ദൈവത്തിന് തുല്യമായത്.
പിന്നെ രവീന്ദ്ര സാർ, ഡോക്ടർ രവീന്ദ്ര സാറും മറ്റുള്ള ഡോക്ടർ ICയിൽ നോക്കി ഡോക്ടർ പ്രകാശ സാറും അവരൊക്കെ നല്ല, റിന്നി സാറ് അവരൊക്കെ നല്ല കെയറിങ്ങാണ് എൻ്റെ മോക്ക് കൊടുത്തത്.
റിമി സാറ്, റിമി സാറ് നല്ല കെയറിങ് ആയിരുന്നു.
അല്പൊരു സന്തോഷം ഞങ്ങൾക്കില്ല.
പാട്ടൊക്കെ വെച്ച് തന്നു. നല്ല ഇതായിരുന്നു എനിക്ക് കിട്ടിയത്, നല്ല ഇത്.
പിന്നെ സിസ്റ്റർമാരൊക്കെ നല്ലതുപോലെ നോക്കി. അപ്പം പത്രത്തിൽ കണ്ട് റമി സാറ് പറഞ്ഞപ്പോഴത്തേക്ക് പ്രതാപ സാറും മഞ്ജു മേഡവുമാണ് ഇതിനെല്ലാം പ്രോത്സാഹനം ചെയ്ത് ഞങ്ങൾക്കെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞത്. അവർക്ക് ഞങ്ങളെ നന്ദി.
നന്ദി രേഖപ്പെടുത്തുന്നു.